അല്ലാഹു യഖ്ബിദു, അത് കഴിഞ്ഞ് വയബ് വയബ് സോത്തു സ്വാദുണ്ട്, അതോടൊപ്പം അതിൻ്റെ മുകളിൽ ഒരു ചെറിയ സീനുമുണ്ട്. ഏതാണ് ഓതുക, എന്താണ് അവിടെ അങ്ങനെ? അത് ചുരുക്കത്തിൽ അവിടെ ഇങ്ങനെ കാണുന്ന സ്ഥലങ്ങളിൽ എങ്ങനെ ഓതാം എന്നത് മാത്രം പറയുന്നു. ഇവിടെ ഓതേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇബാദത്തുകളിൽ, പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ പാരായണങ്ങളിലൊക്കെ നന്നായി മുഴുകുന്നവരാണ്. ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്ന മുത്തഖീങ്ങളിൽ, വിജയികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വിശുദ്ധ ഖുർആനിൻ്റെ പാരായണ നിയമങ്ങൾ തജ്വീദ് പാലിച്ചുകൊണ്ട് മാത്രമേ പാരായണം ചെയ്യാവൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചു പാരായണം ചെയ്താൽ പോലും ചിലപ്പോൾ ചില ആയത്തുകളിൽ പാരായണത്തിനിടയിൽ ചില സംശയങ്ങളോ അല്ലെങ്കിൽ ചില മിസ്റ്റേക്കുകളോ സംഭവിക്കാൻ കൂടുതൽ സാധ്യത ഉണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് അത്തരം ആയത്തുകൾ പാരായണം ചെയ്യേണ്ടത് എന്നതിലേക്കുള്ള ഒരു ചെറിയ വിവരണമാണ് ഇവിടെ നൽകുന്നത്. ഇന്ന് രണ്ടാമത്തെ ജുസ്ഇലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില ആയത്തുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ബഖറ 148-ാമത്തെ ആയത്തു മുതലാണ് ഇന്ന് നമ്മൾ ഓതുന്നത്. അതിൻ്റെ തുടക്കം ഒന്ന് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലികുല്ലിൻ വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹാ വലികുല്ലിൻ വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹാ. പലരും ഓതുന്നത് കേട്ടിട്ടുള്ളത് വലികുല്ലി വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹ, വലികുല്ലി വിജ്ഹത്തുൻ എന്ന് ലാമിൻ്റെ തൻവീൻ കളഞ്ഞുകൊണ്ടാണ്. അങ്ങനെയല്ല ഓതേണ്ടത്. വലികുല്ലി വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹ, ഇദ്ഗാമും ബിഗുന്ന അവിടെ ഉണ്ടാവണം എന്നർത്ഥം. 149-ാമത്തെ ആയത്തിൽ സാധാരണ പലരുടെയും ഖിറാഅത്തിൽ കേൾക്കുന്ന ഒരു പ്രശ്നമാണ് അക്ഷരങ്ങളുടെ ഉച്ചാരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. അതിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മസ്ജിദ്, ഉസ്ജുദു എന്നൊക്കെയുള്ള ജീമുള്ള ചില പദങ്ങളിൽ ച എന്ന അക്ഷരത്തിനോടുള്ള ഒരു അടുപ്പം. ചിന്ത, ചെലവ് എന്നൊക്കെ പറയുന്ന ചായിലേക്ക് മസ്ജിദ് മസ്ജിദ് എന്നു പറഞ്ഞു പറഞ്ഞ് മസ്ജിദ് എന്ന അറബി പദം ഒരു മലയാള പദം പോലെ ആയിട്ടുണ്ട്.
അതുകൊണ്ടായിരിക്കാം നമ്മൾ മസ്ജിദുൽ ഹറാം എന്നും നബവിയും മസ്ജിദുൽ ഹറാമും നമ്മൾ സാധാരണ പറച്ചിലിൽ വലിയ തെറ്റൊന്നുമില്ലെങ്കിലും ഖുർആനിൽ ആ പദം വന്നാൽ ജി എന്ന അക്ഷരം മാറ്റി തീർച്ചയായും ജി എന്ന അക്ഷരം തന്നെ വരണം. ഇല്ലെങ്കിൽ ഖുർആനിലില്ലാത്ത ഒരക്ഷരമാണ് നമ്മൾ ഓതുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് ഖുർആൻ ആവുകയില്ലല്ലോ. അതുകൊണ്ട് 149 149-ലും 150-ലും ഈ രണ്ട് ആയത്തുകളിലും ഈ പദം വരുന്നുണ്ട്. ومن حيث خرجت فول وجهك شطر المسجد الحرام شطر المسجد المسجد مسجد مسجد ജി എന്ന മസ്ജിദിൽ ഹറാം. 150-ാമത്തെ ആയത്തിലും അതേ പദം വരുന്നു. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. അല്ലാതെ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം മസ്ജിദിൽ എന്നാവാൻ പാടില്ല. ഗൗരവം മനസ്സിലായിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ, നമുക്ക് 152-ാമത്തെ ആയത്തിൽ വരാം. 152-ാമത്തെ ആയത്ത് ഒന്ന് ഓതി നോക്കൂ. ഫദ്കുറൂനി എന്ന് തൊട്ട് ശ്രദ്ധിച്ച് പാരായണം ചെയ്യണം. ഫദ്കുറൂനി അദ്കുർക്കും അദ്കുർക്കും അദ്കുർ അദ്കുർ കുർ. കണ്ടോ, അദ്കുർ എന്ന കാഫിന് ശേഷമുള്ള റോ ലമ്മുള്ള റ ആവാൻ പാടില്ല. അദ്കുറുക്കും അല്ല. ഫദ്കുറൂനി അദ്കുറുക്കും അല്ല. ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. റാഇന്റെ ലമ്മ് പോയി, സുക്കൂൻ പോയി ലമ്മാവാൻ പാടില്ല. അങ്ങനെ പറയാൻ കാരണം റാഇന് മുമ്പുള്ള കാഫിനും ലമ്മാണ്, റാഇന് ശേഷമുള്ള കാഫിനും ലമ്മാണ്. അപ്പോൾ രണ്ട് ലമ്മുകൾക്കിടയിൽ ഒരു സുക്കൂനുള്ള അക്ഷരം വരുമ്പോൾ സ്വാഭാവികമായും ഒരു ഈസി എന്ന് നമുക്ക് തോന്നി അത് കുറുക്കും എന്നാവും. അത് തിരുത്തണമെന്നാണ് പറഞ്ഞത്. വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇനി എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണെങ്കിൽ പോലും ചില ആളുകൾ ശ്രദ്ധിക്കാതെ വഖഫ് ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ള ഒരു ആയത്താണ് തൊട്ട് താഴെ 153-ാമത്തെ ആയത്തിൽ. يا أيها الذين آمنوا استعينوا بالصبر ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഇവിടെ വസ്സലാത്തി എന്നുള്ളിടത്ത് വഖഫ് ചെയ്തത് ശ്രദ്ധിച്ചില്ലേ? വസ്സലാഹ് എന്ന ഹാ ആണ് അവിടെ വഖഫ് ചെയ്യുമ്പോൾ വരേണ്ടത്. ചേർത്തി ഓതുമ്പോൾ വസ്സലാത്തി എന്നും താകൾ രണ്ട് രൂപത്തിലാണല്ലോ, ഇങ്ങനെ താഉം മർബൂത്ത, താഉം മജ്റൂറ എന്നിങ്ങനെ ഹാ ത ബാ ത എന്നൊക്കെ പേര് പറയുന്ന ഇവിടെയുള്ള ഈ ഹാ ത വഖഫ് ചെയ്യുമ്പോൾ ഹാ ന്റെ ശബ്ദമാണ് വരേണ്ടത്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഹയ്യ അല സ്വലാത്തി എന്നാണല്ലോ അവിടെ ബാങ്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഹയ്യ അല സ്വലാഹ് എന്നാണ് പറയേണ്ടത്, അല്ലാതെ ഹയ്യ അല സ്വലാത്ത് എന്നല്ല. പറഞ്ഞപ്പോൾ കൂടെ പറഞ്ഞു എന്ന് മാത്രം. ശരി, നമുക്ക് 157-ാമത്തെ ആയത്തിലേക്ക് വരാം. മുസ്ഹഫ് മുന്നിലുണ്ടല്ലോ. ഇത് ഈ ക്ലാസ് വെറുതെ വോയിസ് കേട്ടതുകൊണ്ട് മാത്രം ഫലപ്പെടുകയില്ല. മുസ്ഹഫ് തുറന്ന് വെച്ചുകൊണ്ട് തന്നെ വലിയ ഒരു കർമ്മമാണ് ശുദ്ധ ഖുർആനിലെ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ മുസ്ഹഫ് തുറന്ന് വെച്ചുകൊണ്ട് നോക്കി പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും വലിയൊരു ഇബാദത്തിലാണ് നമ്മൾ, പ്രത്യേകിച്ച് ഈ റമദാനിൽ എന്ന നല്ലൊരു സന്തോഷമുള്ള മനസ്സോടുകൂടെയായിരിക്കണം ഈ ശബ്ദങ്ങളൊക്കെയും കേൾക്കുന്നതും ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് എന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. 157-ാമത്തെ ആയത്ത് ഓതാം. أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. ഇന്നലെ നമ്മൾ പറഞ്ഞൊരു വിഷയമുണ്ട്, ഹാഫിളൂ അല സ്വലവാതി വസ്സലാത്തിൽ വുസ്താ. സൂറത്തുൽ ബഖറയിൽ തന്നെ 238-ാമത്തെ ആയത്തിലേക്ക് വരുന്നു. അവിടെയും ഇതേ വിഷയം കാണാം. സ്വലവാത്തുൻ എന്നും സ്വലാത്തുൻ എന്നും എഴുതിയ പദങ്ങൾ കുറേ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. കുറേ സ്ഥലങ്ങളിൽ സ്വലവാത്തുൻ എന്നുണ്ട്, കുറേ സ്ഥലങ്ങളിൽ സ്വലാത്തുൻ എന്നും ഉണ്ട്. ഇവിടെയുള്ളത് ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ. സ്വലവാത്തുൻ എന്ന് വാവിന് ഫത്ഹ് എഴുതിയിട്ടാണ് നീട്ടാനുള്ള ചെറിയ അലിഫ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് നന്നായി ശ്രദ്ധയിൽ വേണം. 171-ാമത്തെ ആയത്തിലേക്ക്. 171-ാമത്തെ ആയത്താണ്. അതുപോലെയുള്ള വിഷയം ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. وَمَثَلُ കഫറു എന്ന് തുടങ്ങുന്ന ആയത്ത്. കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ. നിർത്തുമ്പോൾ വനിദാ അലിഫിലാണ്, അല്ലാതെ നിദാ എന്നല്ല. ദുആ ദുആഅൻ എന്നുള്ളിടത്ത് വഖഫ് ചെയ്യുമ്പോഴും ചെയ്യേണ്ടി വന്നാലും അങ്ങനെ തന്നെയാണ്. ഇല്ലാ ദുആ നിർത്തണമെന്നല്ല പറഞ്ഞത്, സപ്പോസ് നിർത്തേണ്ടി വന്നാൽ വനിദാ എന്നുള്ളിടത്ത് വഖഫ് ജായിസ് ആയതുകൊണ്ട് ഒറ്റ ശ്വാസത്തിൽ ആ ആയത്ത് കംപ്ലീറ്റ് ആക്കാൻ കഴിയാത്തത് കൊണ്ടും നമ്മൾ നിർത്താം. ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ എന്നാണ് വേണ്ടത്. ഇതിൻ്റെ ബാക്കി സുമ്മും ബുക്മുൻ ഉംയുൻ ഫഹും ലാ യഅഖിലൂൻ. നന്നായി ശ്രദ്ധിച്ചു ഓതണം ഈ ആയത്ത്. 177-ാമത്തെ ആയത്ത് ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്. അവിടെ ഖിബലൽ മശ്രിഖി വൽ മഗ്രിബി എന്നാണ് ഉള്ളത്. ഖിബല, ഖിബല ബാഇന് ഫത്ഹ ആണ്, സുക്കൂനല്ല, ഖിബ്ലയല്ല. സുക്കൂനൊക്കെ പോയി ഫതഹിലേക്ക് മാറിയാലും ഫതഹ് മാറി സുക്കൂനിലേക്കൊക്കെ വന്നാലും വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ചോതുക. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് വേണം ഓതാൻ. ആ ആയത്ത് മൊത്തത്തിൽ ഓതുന്നില്ല, നമ്മുടെ സമയം പരിഗണിച്ചുകൊണ്ട്. 180-ാമത്തെ ആയത്ത്. കുതിബ അലൈക്കും ഇദാ ഹദറ അഹദകുമുൽ മൗതു ഇൻ തറക ബാക്കി ചില ആളുകൾ ഖൈറൽ വസിയ്യത്തു എന്ന് ഓതും, പാടില്ല. ഖൈറൻ അൽ വസിയ്യത്തു എന്നാണുള്ളത്. ചേർത്തി ഓതുമ്പോൾ അൽ വസിയ്യത്തു എന്ന് പറയുന്ന ആദ്യത്തെ ഹംസത്തുൽ വസ്ല് ഉച്ചാരണത്തിൽ വരാതെ ഇൻ തറക ഖൈറനിൽ വസിയ്യത്തു എന്ന് വേണം ഓതാൻ. ഇൽ ഖൈറനിൽ, നിൽ എങ്ങനെ വന്നു? തൻവീൻ, ഖൈറൻ എന്ന തൻവീൻ എന്ന നൂനിന് കസ്ർ കൊടുത്തു. തൻവീൻ ഒരു നൂനാണ്, ആ നൂനിന് കസ്ർ കൊടുത്ത് ഇൻ തറക ഖൈറനിൽ വസിയ്യതു ലിൽ വാലിദൈനി വൽ അഖ്റബീന ബിൽ മഅറൂഫ് ഹഖ്ഖൻ അലൽ മുത്തഖീൻ. 187-ാമത്തെ ആയത്തിൽ ഉഹില്ല ലക്കും എന്ന് തുടങ്ങുന്ന ആയത്തിൽ ആ പേജിലെ മൂന്നാമത്തെ വരിയിലേക്ക് നോക്കൂ. ഫതാബ അലൈക്കും വഅഫാ അൻകും, ഫതാബ അലൈക്കും വഅഫാ അൻകും. അതിനുശേഷം എന്ത് വായിക്കും? ഫൽആന ബാശിറൂഹുന്ന വബ്തഗൂ. ഫൽആന ഫൽആന ബാശിറൂഹുന്ന എന്നാണ് പറയേണ്ടത്. ഫൽആന ഫൽആന. വിശുദ്ധ ഖുർആനിൻ്റെ എഴുത്ത് വളരെ കൗതുകവും അതോടൊപ്പം വലിയ വിഷയവുമാണ്. അതുകൊണ്ട് എഴുത്തിൻ്റെ നിയമങ്ങളൊക്കെ, അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. അതിനുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് തെറ്റില്ലാതെ തന്നെ പാരായണം ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. 197-ാമത്തെ ആയത്ത് നോക്കൂ. 197-ാമത്തെ ആയത്ത് അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്ത് എന്നാണ് തുടങ്ങുന്നത്. അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്ത്. അതിലെ മൂന്നാമത്തെ വരിയിലേക്ക് നോക്കൂ. വതസവ്വദു വതസവ്വദു ഫഇന്ന ഖൈറ സ്സാദി തഖ്വ. അത് കഴിഞ്ഞതിന് ശേഷം വത്തഖൂനി യാ ഉലിൽ അൽബാബ്, വത്തഖൂനി യാ ഉലിൽ അൽബാബ്, വത്തഖൂനി യാ ഉലിൽ അൽബാബ്. വത്തഖൂനി വത്തഖൂനി എന്ന നൂനിൻ്റെ കസ്റ് ഉള്ളൂ, അതിനെ നീട്ടാൻ യാ ഇല്ല. വത്തഖൂനി യാ, എത്രയോ ആളുകൾ അങ്ങനെ ഓതുന്നത് കേട്ടിട്ടുണ്ട്. വതസവ്വദൂ ഫഇന്ന ഖൈറ സ്സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ് പാടില്ല. വത്തഖൂനി യാ ഉലിൽ അൽബാബ്. 221-ാമത്തെ ആയത്ത് വലാ തൻകിഹു, വലാ തൻകിഹു എന്ന തുടങ്ങുന്ന ആയത്തിൽ തെങ്കി എന്ന ങ്ക, പങ്കായത്തിൻ്റെ ങ്ക അറബിയിലില്ല. അങ്ങനെ ഒരു ശബ്ദവും ഇവിടെ വരാൻ പാടില്ല. നൂനിന് ശേഷം കാഫ് വന്നാൽ ഇഖ്ഫ ആണ്. കാഫിൻ്റെ സിഫത്തുകൾ നഷ്ടപ്പെടാതെ തന്നെ ഉച്ചരിച്ച് വലാ തൻകിഹു വലാ തൻകിഹു എന്ന് തന്നെ പറയണം. നമ്മുടെ വിഷയം തൊട്ടുടനെ വരുന്നു. വലാ തൻകിഹുൽ മുശ്രികാതി, ബാക്കി ഹത്താ യുഅ്മിൻ, യുഅ്മിന്ന എന്നുള്ള ശദ്ദുള്ള നൂനിൽ എങ്ങനെ നിർത്തും? ഹത്താ യുഅ്മിന്ന അവിടെ നിർത്തേണ്ടത് ഹത്താ യുഅ്മിൻ എന്നാണ്. ഹത്താ യുഅ്മിൻ, ഹത്താ യുഅ്മിൻ, അല്ലാതെ ഹത്താ യുഅ്മിൻ എന്ന് പറയരുത്. ശദ്ദുള്ള നൂനായതുകൊണ്ട് രണ്ട് നൂനിൻ്റെ സ്പേസ് ഉന്നത്ത് വേണ്ടി വരും. ഒറ്റ നൂനിൻ്റെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പോലെ മതിയാകൂല. ഹത്താ യുഅ്മിൻ പോരാ, ഹത്താ യുഅ്മിൻ കുറച്ച് കൂടുതലാവാനും പാടില്ല.
ഇങ്ങനെ ശദ്ദുള്ള നൂനുകൾ വരുന്നിടത്തൊക്കെ അങ്ങനെ തന്നെയാണ്. ധാരാളം ആയത്തുകളിൽ ശദ്ദുള്ള ധാരാളം നൂനുകൾ വന്ന ആയത്തുകളുണ്ട് സൂറത്തു നൂറിലെല്ലാം. അവിടെയൊക്കെ വഖഫ് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇത്.
236-ാമത്തെ ആയത്തിൽ ലാ ജുനാഹ അലൈക്കും എന്ന് തുടങ്ങി വരുന്ന ആയത്തിൽ അതിൻ്റെ നടു ഭാഗം നോക്കൂ. വമത്തിഊഹുന്ന കഴിഞ്ഞ് അലൽ മൂസിഇ ഖദറുഹു എന്ന ദാലിന് ഫത്ഹ് ആണ് ഖദറുഹു. തൊട്ടുടനെ വീണ്ടും ആ പദം ആവർത്തിച്ചു വരുന്നു. വഅലൽ മുഖ്തിരി ഖദറുഹു ഖദറുഹു. ഈ രണ്ടിടത്തും ദാലിന് സുക്കൂനായിട്ട് ഓതുന്നത് കേട്ടിട്ടുണ്ട്. അലൽ മൂസിഇ ഖദറുഹു വഅലൽ മുഖ്തിരി ഖദറുഹു. ഖദറുഹു എന്നുള്ള ഖദർ വേറെയാണ്, ഖദാഉം ഖദറും. ഇവിടെയുള്ളത് ഖദറുഹു എന്ന് ഖദ ഖദ ഖദറുഹു എന്ന് തന്നെ വരണം, വേറെ വരാൻ പാടില്ല.
238-ാമത്തെ ആയത്തിൽ
حافظوا على الصلوات والصلاة الوسطى وقوموا لله قانتين. حافظوا على الصلوات، حافظوا على الصلوات، حافظوا على الصلوات والصلاة الوسطى.
സ്വലവാത്ത് എന്നെഴുതിയതും സ്വലാത്ത് എന്നെഴുതിയതും നന്നായി ശ്രദ്ധിക്കുക. രണ്ട് താകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാവിന് ഫത്ഹ് കൊടുത്തും കൊടുക്കാതെയും എഴുതിയ എഴുത്തുകൾ ശ്രദ്ധിക്കുക. എന്നിട്ട് തെറ്റില്ലാതെ ഒന്നുകൂടെ പറയാം.
حافظوا على الصلوات والصلاة الوسطى وقوموا لله قانتين.
245-ാമത്തെ ആയത്ത്
من ذا الذي
എന്ന് തുടങ്ങുന്ന ആയത്തിൽ 245-ൽ
والله يقبض ويبسط وإليه ترجعون.
വല്ലാഹു വല്ലാഹു യഖ്ബിദു, അത് കഴിഞ്ഞ് വയബ് വയബ് സൂത്തു, സ്വാദുണ്ട്, അതോടൊപ്പം അതിൻ്റെ മുകളിൽ ഒരു ചെറിയ സീനുമുണ്ട്. ഏതാണ് ഓതുക? എന്താണ് അവിടെ അങ്ങനെ? അത് ഖുർആനിൻ്റെ എഴുത്ത്, ഖിറാഅത്ത്, റിവായത്ത്, ത്വരീഖ് എന്നൊക്കെ പറയുന്ന അതിൻ്റെ സാങ്കേതികമായ പ്രയോഗങ്ങളാണ്. അതിലേക്കൊന്നും ഇപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നില്ല. ചുരുക്കത്തിൽ അവിടെ ഇങ്ങനെ കാണുന്ന സ്ഥലങ്ങളിൽ എങ്ങനെ ഓതാം എന്നത് മാത്രം പറയുന്നു. ഇവിടെ ഓതേണ്ടത് സീൻ കൊണ്ടാണ് ഓതേണ്ടത്. സീൻ മുകളിലുള്ള അക്ഷരം ഏതാണോ അതാണ് പാരായണം ചെയ്യേണ്ടത്. നന്നായി ഖുർആനൊക്കെ പഠിച്ച അതുമായി ബന്ധമുള്ള ഉസ്താദുമാർക്ക്, പണ്ഡിതന്മാർക്ക്, അല്ലെങ്കിൽ ഖുർആനുമായി നല്ല ജ്ഞാനമുള്ള ആളുകൾക്ക് സ്വാദ് ഉപയോഗിച്ച് ഓതാം, സീന് കൊണ്ടും ഓതാം. അതിനൊക്കെ ധാരാളം നിബന്ധനകളും മറ്റുമൊക്കെയുണ്ട്. എന്താണ് അവിടെ അങ്ങനെ ഒരു വിഷയം വന്നത് എന്നതിലേക്ക് ചെറിയൊരു സൂചനയാണ് തന്നത്. ഏതാണ് നമ്മൾ ഓതേണ്ടത്?
വയബ്സുതു, യബ്സുതു, സീനാണ്, സുന്നി എന്ന് പറയുന്ന സീനാണ് അവിടെ വേണ്ടത്, അല്ലാതെ സ്വാദ് കൊണ്ടല്ല നമ്മൾ ഓതേണ്ടത്.
വല്ലാഹു യഖ്ബിദു വയബ്സുതു വഇലൈഹി തുർജഊൻ. യബ്സുതു, യബ്സുതു, സു സു അവരത് സു തു.
ഇത് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഓതണം. ഏതായിരുന്നാലും ഒരു 10-15ഓളം സ്ഥലങ്ങൾ ആയത്തുകൾ ഇന്നത്തെ ഈ ഉണർത്തലിൽ ഉൾക്കൊണ്ടു. ഇനിയും ധാരാളമുണ്ട്. ഇങ്ങനെ ഈ ജുസ് തന്നെ ശ്രദ്ധിച്ച് പാരായണം ചെയ്താൽ ഇനിയും ശ്രദ്ധിക്കേണ്ട കലിമത്തുകളുണ്ട് എന്ന് സ്വയം എല്ലാവർക്കും ബോധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൻ്റെ ഖിദ്മയിൽ ജീവിച്ച് മരിച്ച് ഖുർആനിൻ്റെ ഖാദിമീങ്ങളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ ധാരാളം അതിൻ്റെ നിയമങ്ങളും അദബുകളും ഹക്കുകളും ബഹുമാനങ്ങളും മുഴുവൻ സൂക്ഷിച്ച് പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.